സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനും വേണ്ടിയിട്ട് കോടികൾ കേരളം പിരിച്ചതാണ്. കോടികൾ കോടികൾ പിരിച്ചത്. ചെറിയൊരു കാലയളവിന്റെ ഇടയിൽ ഒരുപാട് ക്യാഷ് ഫണ്ട് നമ്മളെ ബേബി ചെമ്മണ്ണൂരൊക്കെ ഇടപെട്ട് മുൻകൈ എടുത്തിട്ട് പിരിച്ചു. പക്ഷേ അതിന്റെ ഇടയിൽ ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വിടാത്തത്, ഇത്രയും കോടികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് പലരും ജാതി മത ഭേദമന്യേന്ന് പറയാം, അത് ഭാഷാപരമായിട്ടായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ന്യൂസിലൊക്കെ ഒരുപാട് വന്നതാണ് റഹീമിന്റെ മോചനം നീണ്ടു പോകുന്നതിനെ പറ്റിയിട്ട്. അപ്പം അതിന് കറക്റ്റായിട്ടുള്ളൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, ആ കുടുംബത്തിന് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അടുത്ത വർഷത്തോട് കൂടിയിട്ട് വധശിക്ഷന്റെ ഓൾറെഡി ഒഴിവാക്കിയിട്ടുണ്ട് വധശിക്ഷ. പക്ഷേ ഇപ്പം നിലവിലുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത വർഷം മോചനം ഉണ്ടാവുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. കാരണം അത്രയും മലയാളികളും ഇന്ത്യയിലെ ലോകമെമ്പാടും ഏറ്റെടുത്ത ഒരു സംഭവമാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷമാണ്. ഒരു ഉമ്മ ആ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് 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 പ്രാർത്ഥനകളുമായിട്ട് ആ ഉമ്മ കാത്തിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് മലയാളികൾ ഇതിനു വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളത്. ഓക്കെ.